വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
ഓർക്കാട്ടേരി റേഞ്ചിലെ ഇരുപത്തിയഞ്ച് മദ്രസ പരിധിയിൽ നിന്നും ഹജ്ജിന് അവസരം ലഭിച്ച ഹാജിമാർക്ക് യാത്രയയപ്പും പഠന ക്ലാസും സംഘടിപ്പിച്ചു. എടച്ചേരി കളിയാമ്പള്ളി മാനേജ്മെന്റ് ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കാളികളായി. ലത്തീഫ് മുസ്ലിയാർ അടക്കാത്തെരു പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അസോസിയേഷൻ പ്രസിഡന്റ് സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ അധ്യക്ഷനായി. ഡോക്ടർ അബ്ദുൽ ലത്തീഫ് നദ്വി പഠന ക്ലാസിന് നേതൃത്വം നൽകി. തുടർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന്, മാനസികമായ മുന്നൊരുക്കം. രണ്ട്, ആത്മീയമായ മുന്നൊരുക്കം. മൂന്ന്, ശാരീരികമായ മുന്നൊരുക്കം. അങ്ങനെ ഒരു മുന്നൊരുക്കം പൂർത്തീകരിച്ച ഒരു മനുഷ്യൻ കാബത്തിങ്കൽ ചെന്നാൽ പരിശുദ്ധ കാബാലയം മനുഷ്യന് നൽകുന്ന രണ്ട് അനുഗ്രഹങ്ങളുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഹജ്ജ് ഉംറയും അതിന്റെ പരിശീലന ക്ലാസ്സൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഉൾപ്പെടെ ഹജ്ജിന് പോകാത്ത പലരും ഈ സദസ്സിലുണ്ട്. കേട്ട നിങ്ങളാണത് പറഞ്ഞു തരേണ്ടത്. ഒരു മനുഷ്യന് കാബ കൊടുക്കുന്ന രണ്ട് സംഗതികളുണ്ട്. ഹജ്ജിന് പോകുകയാണെങ്കിലും ഉംറ പോകുകയാണെങ്കിലും കാബ ആ വന്ന മനുഷ്യന് അങ്ങോട്ട് കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഈ ഹദീസ് പറയാനൊരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. പോകുന്നവർക്കും നിർവഹിച്ചവർക്കും ഹജ്ജാണെങ്കിലും ഉംറയാണെങ്കിലും ഒക്കെ അത് കഴിഞ്ഞിങ്ങോട്ട് പോരുമ്പോഴേക്ക് പിന്നെയും വല്ലാത്ത റൊട്ടേഷൻ വരിക മനസ്സിൽ. അള്ളാഹുവെ, ഇനിയും പോകണം, പടച്ചോനെ, ഇനിയും അവിടെ എത്തണം, അവിടെ എത്തിയേ പറ്റുള്ളൂ. ഈ തരത്തിൽ മനസ്സിങ്ങനെ വെമ്പൽ കൊള്ളുമ്പോൾ ഇലാ ഹദറത്തി റസൂലില്ലാഹി, സഹാബത്ത് നബിയോടൊക്കെ പോയിട്ട് വന്നു, നബിയെ ഒരു പ്രശ്നമുണ്ട്. എന്താ അവിടെ പ്രശ്നം? ഒന്നുമല്ല, ഞങ്ങൾ കാബത്തിങ്കൽ പോയി ഹജ്ജ് ചെയ്ത് വന്നു, അല്ലെങ്കിൽ ഉംറ ചെയ്ത് വന്നു, പിന്നെ ഞങ്ങൾക്ക് നിൽക്കക്കളിയില്ല, പിന്നെ ഇങ്ങനെ പോകാൻ തോന്നാണ്, എന്താ മനസ്സിലാനില്ല, എന്തോ സംഗതിയുണ്ട്, അതൊന്ന് പറഞ്ഞിടം പറഞ്ഞു. അപ്പോൾ സയ്യിദുനാ റസൂലുള്ളാഹി നബിതങ്ങൾ പറഞ്ഞു, കാബ രണ്ട് സംഗതി മനുഷ്യന്മാർക്ക് കൊടുക്കും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. എന്റെ ആദരണീയരായ സദസ്സ് അള്ളാഹുവിന്റെ വിരുന്നുകാരെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി ലോകത്ത് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച സമൂഹം, അതിൽ കണ്ണിയായാൻ ഈ വർഷം സൗഭാഗ്യം ലഭിച്ച മഹാസദസ്സ് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
K K Ammad, O K Kunhabdulla master, O K Ibrahim, M K Yusuf Haji, Rasheed Pannur, M P Abdul Jabbar Maulavi, A K Hamza Haji, V P Sulaiman Haji, T P Hasan master, P P K Abdulla, M P Kunhammad Kottayil, Shoukath C H, Haris Rahmani, Ameer Mukkatt, Gafoor Chenandi, Kottarathil Muhammad master, O P Mahmood, Jamsheer Darimi തുടങ്ങിയവർ സംസാരിച്ചു. ഹജ്ജിന് പോകുന്ന അസോസിയേഷൻ ജനറൽ സെക്രട്ടറി നാസർ എടച്ചേരി ഹാജിമാർക്ക് വേണ്ടി മറുപടി പ്രസംഗം നടത്തി. സെക്രട്ടറി തയ്യുള്ളതിൽ കുഞ്ഞബ്ദുള്ള സ്വാഗതവും സി പി സലാം കച്ചേരി നന്ദിയും പറഞ്ഞു.